ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 15 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ എത്ര സുന്ദരമായി പരിപാലിക്കുകയും നിയോഗ സാക്ഷാത്കാരത്തിനായി ഒരുക്കുകയും ചെയ്യുന്ന മനോഹരമായ ദൃശ്യമാണ് ഈ വേദഭാഗത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, ഊവ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്ക എന്നവൻ അവനോട് പറഞ്ഞു. വാക്യം 15. ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ സ്നേഹമാണ് ഉള്ളിലെങ്കിൽ ഉത്തരം ഊവ് എന്നതായിരിക്കും ഈ വാക്യം തരുന്ന സൂചന. സാഹചര്യത്തിന് ഇത്തിരിയല്ലാത്ത സമ്മർദ്ദമുണ്ട്. കഴിഞ്ഞ കുറേ ദിനരാത്രങ്ങളിലെ അലച്ചിലുകൾ, ഗുരുവിൻ്റെ മരണം സമ്മാനിച്ച സങ്കടം, തലേരാത്രി കടലിലെ കഠിനാധ്വാനത്തിൻ്റെ ക്ഷീണം, അങ്ങനെ ഒന്നിനും ഉന്മേഷം തോന്നാതിരിക്കാനുള്ള പട്ടിക പറയാൻ പലതുമുണ്ട്. ആകപ്പാടെ തൊട്ടു മുമ്പേ കഴിച്ച പ്രാതലിൻ്റെ ശക്തിയല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോഴാണ് ശീമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന ചോദ്യം വരുന്നത്. ചോദ്യത്തിലും സ്നേഹമുണ്ട്, ഇരുവരുടെയും ഉള്ളിലും സ്നേഹമുണ്ട്. അല്ലെങ്കിലും നിൽക്കുന്നത് സ്നേഹത്തിൻ്റെ പ്രതലത്തിലാണെങ്കിൽ എത്ര വലിയ സമ്മർദ്ദത്തിൻ്റെ മുൾമുനയിൽ നിന്നെന്നാലും ഏത് തരം ചോദ്യചിഹ്നങ്ങൾ രൂപപ്പെട്ടു വന്നാലും ഉവ് എന്നല്ലാതെ മറ്റൊരു ഉത്തരം ഉണ്ടാകില്ല എന്നതാണ് ഈ വാക്യം തരുന്ന പ്രഥമ ചിന്ത. മാത്രമല്ല, ഊവെന്ന് ചുമ്മാതെ ഉച്ചരിക്കുക മാത്രമല്ല, കർത്താവെ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്നുകൂടെ പത്രോസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. പരസ്പരം സ്നേഹമുണ്ട് എന്ന് ഇരുവർക്കും അറിയാനും ബോധ്യപ്പെടാനും തക്കവണ്ണമാണ് ഇത്രകാലം അവർ ജീവിച്ചിട്ടുള്ളത്. എന്നുവച്ചാൽ ഇരുവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് അവർക്കിടയിലെ സ്നേഹം എന്ന് സാരം. അങ്ങനെയെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് പരസ്പരം ബോധ്യപ്പെട്ട് കിട്ടുന്ന വിധത്തിൽ സ്നേഹം പ്രകടിപ്പിക്കാൻ ഇടയാകട്ടെ. പരസ്പരം അറിയാവുന്നതും അനുഭവിക്കാവുന്നതുമായ സ്നേഹം ബന്ധങ്ങൾക്കിടയിലുണ്ടെങ്കിൽ ചോദ്യം എന്തായാലും ഉത്തരം ഊവ് എന്നാകും എന്നതാണ് കാര്യം. മൂന്നാമതും അവനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നിനക്കെന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് പ്രിയമുണ്ട് എന്ന് മൂന്നാമതും ചോദിക്കിയാൽ പത്രോസ് ദുഃഖിച്ചു. കർത്താവെ, നീ സകലവും അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട്, എൻ്റെ ആടുകളെ മേയ്ക്ക. വാക്യം 17.
സ്നേഹത്തിൻ്റെ ഉത്തരവും ഊഴവും ആവർത്തിക്കപ്പെടേണ്ടതുണ്ട് എന്നതാണ് ഈ വാക്യത്തിൻ്റെ ഒരു അർത്ഥം. സ്നേഹത്തോടെയുള്ള മറുപടി ഒരു വട്ടം കൊണ്ട് വിരാമം ഇടാനുള്ളതല്ല. സ്നേഹകർമ്മങ്ങൾ ആവർത്തിക്കപ്പെടേണ്ടുന്നതും തുടരേണ്ടുന്നതുമാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? മരുഭൂമിയിലെ പരീക്ഷകളുടെ മുമ്പിൽ പരിപാലിക്കപ്പെട്ട യേശു കർത്താവ് പിന്നെ നടന്നു പോകുന്നത് ഗലീല കടൽപ്പുറത്തുകൂടെയാണ്. അന്ന് അവിടെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന ശീമോനെയും അന്ത്രയോസിനെയും മനുഷ്യരെ പിടിക്കാനുള്ള നിയോഗം നൽകി സ്നേഹത്തിൻ്റെ വലയിൽ ആക്കിയതാണ്. പക്ഷേ കാലമിത്തിരി കടന്നുപോയപ്പോൾ മാറി വന്ന സാഹചര്യത്തിൻ്റെ പ്രത്യേകത പരിഗണിച്ച് കടലിൻ്റെ ആഴത്തിൽ മീനിനെ അന്വേഷിച്ച് അധ്വാനിക്കുമ്പോഴും ഉള്ളിൽ നിറയെ യേശു സ്നേഹമാണ്. നോക്കുക, ആ സ്നേഹത്തിൻ്റെ രംഗം ഒട്ടും നിറം മങ്ങാതെ ആവർത്തിക്കപ്പെടുകയാണ്. പണ്ടൊരു വട്ടം സ്നേഹം പ്രകടിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് ഊഴം കഴിഞ്ഞു എന്ന് കരുതുകയല്ല കർത്താവ്. പിന്നെയോ അതേ രംഗം തന്നെ ആവർത്തിക്കുന്നതാണ് ഈ വരികളുടെ ഭംഗി. ആയതിനാൽ ഈ രംഗം ധ്യാനിക്കുന്നവർക്കുള്ള പാഠവും അതാണ്. സ്നേഹത്തിൻ്റെ ഉത്തരം പ്രകടിപ്പിക്കാൻ ഉള്ള ഊഴം നാം ആവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇത് പറഞ്ഞിട്ട് എന്നെ അനുഗമിക്ക എന്നവനോട് പറഞ്ഞു. വാക്യം 19. ഈ കരയ്ക്കും അപ്പുറത്തുള്ള കരയിലേക്കുള്ള ക്ഷണമാണ് ഈ വരികളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ശിഷ്യന്മാരുടെ മുമ്പിൽ വാതായനങ്ങളും ജനാലകളും ഒക്കെ അടയ്ക്കപ്പെട്ടിരുന്ന നിമിഷങ്ങളുണ്ടായിരുന്നു. ജീവിതം വഴിമുട്ടിപ്പോയ നേരത്താണ് ഒന്നും ചെയ്യാതിരിക്കുന്നത് ഒട്ടും അഭികാമ്യമല്ല എന്ന് കരുതി അങ്ങനെ അറിയാവുന്ന പണിയിലേക്ക് പോയ ശിഷ്യന്മാരാണ് ഇവർ. അപ്പോഴും പോയ വഴിക്ക് ഒരു ദൈവ നടത്തിപ്പില്ല. ഒരു ചെറിയ മീന് പോലും പിടിക്കാനാവാതെ കടലിലും കരയിലും ജീവിക്കാൻ കഴിയാതെ പരാജയപ്പെട്ടു എന്ന് കരുതി നിൽക്കുന്നവരുടെ മുമ്പിലാണ് ഒരു പ്രാതലിൽ വിരുന്നൊരുക്കി കാത്തിരിക്കുന്ന കർത്താവിനെ കരയിൽ നാം കാണുന്നത്. അതെ, നമുക്കൊരു കർത്താവുണ്ട്. കരയിലും തോറ്റു കടലിലും തോറ്റു എന്നൊക്കെ തോന്നുന്നുണ്ടാവാം. അല്ല, ഒരു കര നമ്മെ കാത്തിരിപ്പുണ്ട്. ആർക്കും അടയ്ക്കാൻ കഴിയാത്ത വിശാലമായ ഒരു കര. അവിടെ കർത്താവിൻ്റെ കരം കൊണ്ടൊരു വിരുന്ന് ഒരുക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരു കര മാത്രമല്ല, അതിനുമപ്പുറം അനേകം കരകളുണ്ട് എന്നെപ്പോഴും ഓർക്കാനിടയാകട്ടെ. ഒരു കരയിൽ മാത്രം നിന്നു പോകാനുള്ളതല്ല നിയോഗം. പിന്നെയോ ഈ പരാജയത്തിൻ്റെ കരയ്ക്കുമപ്പുറം നമ്മെ കാത്തിരിക്കുന്ന കരകളിലേക്ക് പോകാൻ ആവേശത്തോടെ അവനെ അനുഗമിക്കാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.